നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ശത്രുരാജ്യം ഇല്ലാതെയായി കാണുന്നത്, ആ കാഴ്ച കൺമുന്നിൽ കാണുവാനും ആ ദിവസം എണ്ണി എണ്ണി കഴിയുവാനും ഒരു രാജ്യത്തിന്റെ ഹൃദയഭാഗത്ത് ഒരു വലിയ ക്ലോക്ക് സ്ഥാപിക്കുകയാണ്. കൃത്യം ആ ക്ലോക്ക് പൂജ്യത്തിൽ നിൽക്കുമ്പോൾ ആ രാഷ്ട്രം ഇല്ലാതായിരിക്കും, പൂർണ്ണമായി നശിക്കപ്പെട്ടിരിക്കും. ഒരു രാജ്യത്തലവന്റെ മനസ്സിലെ ഒരു ആശയമാണ്. തങ്ങളുടെ തലസ്ഥാനത്തിന്റെ ഹൃദയത്തിൽ തന്നെ മറ്റൊരു രാജ്യം ക്ലോക്ക് സ്ഥാപിച്ചിരിക്കുകയാണ്. കൗണ്ട് ഡൗണുമായി കഴിയുക എന്നാണ് അവർ തമ്മിലുള്ള പകയുടെ ആഴം വ്യക്തമാക്കുന്നത്. അതാണ് രണ്ടായിരത്തി നാൽപ്പത് Israel destruction clock. Iranian തലസ്ഥാനമായ ടെഹ്റാനിലെ ഫലസ്തീൻ സ്ക്വയറിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ ഡിജിറ്റൽ ഘടികാരം വിദ്വേഷത്തിന്റെ നിത്യസ്മാരകം തന്നെയാണ് ഈ ഘടികാരം. ഈ ക്ലോക്ക് കണ്ടവർക്ക് ഒക്കെ അറിയാം ഇസ്രയേലിന്റെ പതനം ഇറാൻ എത്രമേൽ കൊതിക്കുന്നു എന്നുള്ളത്. വെറും അതിർത്തി തകർക്കുമോ മതവിദ്വേഷമോ ഒന്നുമല്ല അത്. യഹൂദനെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന മതപക വെച്ചുള്ള പ്രതികരണം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇറാൻ ആണവ ശക്തിയാവുമ്പോൾ ISRAEL ഏറ്റവും കൂടുതൽ ഭയക്കുന്നത്. യുറേനിയം സമ്പുഷ്ടീകരണം അറുപത് ശതമാനം എത്തിയ ഇറാനെ ആക്രമിക്കുകയല്ലാതെ ISRAEL എന്ന കൊച്ചു രാജ്യത്തിന് മറ്റു വഴികളില്ല. ആണവ ശക്തിയായാൽ ഇറാൻ അത് ആദ്യം പരീക്ഷിക്കുക ജൂതന്റെ നെഞ്ചത്ത് തന്നെ ആയിരിക്കുമെന്ന് അവർക്ക് നന്നായി അറിയാം. എന്നാൽ തിരിച്ച് ISRAEL ആവട്ടെ ഇറാന് ഈ ലോകത്ത് നിലനിൽക്കാനുള്ള അവകാശമില്ല എന്ന് പറയുന്നില്ല. അവർ നടത്തിയ സൈനിക ഓപ്പറേഷനുകളിൽ പോലും ഇറാൻ സിവിലിയൻസിനെ ലക്ഷ്യം വെക്കുന്നില്ല. ISRAEL നടത്തിയ വ്യോമ ആക്രമണങ്ങളിൽ ഈ ക്ലോക്കിനും സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ആ ആക്രമണത്തിലൂടെ ഒരു കൃത്യമായ സന്ദേശമാണ് ISRAEL നൽകുന്നത്. കേവലം ഒരു ക്ലോക്ക് എന്നതിലുപരി ഒരു രാജ്യത്തെ ഭൂപടത്തിൽ നിന്ന് തന്നെ തുടച്ചു നീക്കാനുള്ള ഇറാൻ ഭരണകൂടത്തിന്റെ ദീർഘകാല ലക്ഷ്യത്തെ തുറന്നുകാട്ടുന്ന ഇത് തകർക്കുന്നതിലൂടെ ശരിക്കും പ്രതീകാത്മകമായ ജയ ജയം തന്നെയാണ് നെതന്യാഹുവും കൂട്ടരും നേടുന്നത്. ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി രണ്ടായിരത്തി പതിനഞ്ചിൽ നടത്തിയ ഒരു പ്രസംഗത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ ക്ലോക്ക് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി നാൽപ്പതോടുകൂടി ISRAEL എന്ന രാജ്യം ഭൂമുഖത്ത് നിന്ന് ഇല്ലാതെയാകുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവചനം. ഈ പ്രവചനത്തിന്റെ ഓർമ്മ നിലനിർത്താനും തങ്ങളുടെ വിദ്വേഷം ലോകത്തെ അറിയിക്കുവാനുമായിരുന്നു ആ വർഷത്തിലേക്ക് കൗണ്ട് ഡൗൺ ചെയ്യുന്ന രീതിയിലാണ് ഈ ക്ലോക്ക് സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് ഒരു സാധാരണ ക്ലോക്കല്ല, മറിച്ച് ഒരു രാഷ്ട്രത്തിന്റെ ഉന്മൂലനം എന്ന തീവ്രവാദപരമായ ആശയത്തെ പരസ്യമായി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഒരു ഉപകരണം കൂടിയാണ്. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളെയും സമാധാനപരമായ സഹപ്ര സഹവർത്തിത്വത്തെയും വെല്ലുവിളിക്കുന്ന ഒന്ന് തന്നെയാണ്. ഒരു രാജ്യത്തെയും അവിടുത്തെ ജനങ്ങളെയും ഇല്ലാതെയാക്കാൻ ആഹ്വാനം ചെയ്യുന്ന ഇത്തരം പ്രവർത്തികൾ തീവ്രതയെ തീവ്രവാദത്തെയും ആക്രമണങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നതിന് തുല്യമാണ്. രണ്ടായിരത്തി നാൽപ്പത് ISRAEL ഡിസ്ട്രക്ഷൻ ക്ലോക്ക് എന്ന വെറുമൊരു ക്ലോക്കല്ല, അത് വിദ്വേഷത്തിന്റെയും ഭീഷണിയുടെയും ഒരു പ്രതീകം കൂടിയാണ്. ഇത് ലോക സമാധാനത്തിന് ഒരു ഭീഷണിയായി നിലകൊള്ളുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ISRAEL അതിനെയും ആക്രമിച്ചത്. ഭീഷണി അവസാനിക്കുന്നില്ല.
ഇപ്പോൾ അമേരിക്ക കൂടി ഇറാൻ ആക്രമണത്തിൽ പങ്കെടുത്തിട്ടും ഭീതി അവസാനിക്കുന്നില്ല. ഫൊർദോ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രം അടക്കമുള്ള കേന്ദ്രങ്ങൾ ബോംബിട്ട് പൂർണ്ണമായും തകർത്തതായാണ് അമേരിക്കയുടെ അവകാശവാദം. എന്നാൽ അമേരിക്കയുടെ ആക്രമണം മുന്നിൽ കണ്ട ഇറാൻ വലിയ തോതിൽ യുറേനിയം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയതായി വിവരം ലഭിച്ചതായും പറയുന്നുണ്ട്. ഞായറാഴ്ച പുലർച്ചെയോടുകൂടിയാണ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളായ നതാൻസ്, ഇസ്ഫഹാൻ, ഫൊർദോ എന്നിവിടങ്ങളിലായി അമേരിക്കൻ വ്യോമസേന ബോംബാക്രമണം നടത്തിയത്. യുദ്ധത്തിന്റെ ആദ്യഘട്ടം മുതൽ ISRAEL ഇനെ പിന്തുണച്ചിരുന്നെങ്കിലും ഞായറാഴ്ചത്തെ ആക്രമണത്തോടുകൂടിയാണ് അമേരിക്ക പ്രത്യക്ഷത്തിൽ യുദ്ധമുഖത്തേക്ക് എത്തിയത്. B two stealth Spirit bomber വിമാനങ്ങൾ ആണവ നിലയങ്ങളിൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇടുകയായിരുന്നു. ഇറാന് എക്കാലത്തേക്കും ഓർക്കാൻ തക്കതായ പ്രഹരമാണ് അമേരിക്കൻ വ്യോമസേന നൽകിയിരിക്കുന്നത് എന്നാണ് ആക്രമണത്തെക്കുറിച്ച് ട്രംപ് പറഞ്ഞത്. അതേസമയം ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടന്നു എന്നത് സത്യമാണെങ്കിലും അവയ്ക്ക് കാര്യമായ തകരാറ് ഉണ്ടായിട്ടില്ലെന്നാണ് ഇറാൻ വ്യക്തമാക്കിയത്. ഇതിനു പിന്നാലെയാണ് ISRAEL സൈന്യത്തിലെ രണ്ട് ഉന്നത ഉദ്യോഗസ്ഥർ പുതിയ വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുന്നത്. അമേരിക്കയുടെ ആക്രമണം മുന്നിൽ കണ്ട ഇറാൻ അവരുടെ ആണവ കേന്ദ്രങ്ങളിൽ നിന്നും നാനൂറ് കിലോഗ്രാം യുറേനിയം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയതായാണ് വെളിപ്പെടുത്തൽ. തിങ്കളാഴ്ച ന്യൂയോർക്ക് ടൈംസിന് നൽകിയ അഭിമുഖത്തിലാണ് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. മാറ്റപ്പെട്ടിരിക്കുന്ന നാനൂറ് കിലോഗ്രാം യുറേനിയത്തിൽ അറുപത് ശതമാനത്തോളം സമ്പുഷ്ടീകരിച്ചതാണ്. തൊണ്ണൂറ് ശതമാനത്തോളം സമ്പുഷ്ടീകരിച്ച യുറേനിയമാണ് ആണവായുധത്തിനായി ഉപയോഗിക്കുന്നത്. അതായത് ആയുധം നിർമ്മിക്കാൻ വേണ്ടി വേണ്ടതിനോട് വളരെ അടുത്ത ഘട്ടം വരെ സമ്പുഷ്ടീകരണം പൂർത്തിയായ യുറേനിയമാണ് മാറ്റപ്പെട്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇറാന് ഇനിയും ആണവായുധം നിർമ്മിക്കാനുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാം. ഈ സാഹചര്യം അപകടകരമാണ് എന്ന് ISRAEL സൈനിക ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. അതായത് ഇറാന്റെ ഭീഷണി ഇനിയും അവസാനിച്ചിട്ടില്ല എന്ന് ചുരുക്കം. അതായത് ഇറാന്റെ നെഞ്ചത്ത് ഇപ്പോഴും ആ ക്ലോക്ക് സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് എന്നുണ്ടെങ്കിൽ ISRAEL ഇനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. പേരിന് പോലും ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന്റെ അധപ്പതനം കാണാനായി ഇങ്ങനൊരു ക്ലോക്ക് സ്ഥാപിക്കുന്നത് ആ രാജ്യം നശിച്ചു പോയതിന് തുല്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ എന്ന രാജ്യത്തോട് ISRAEL ഇനുള്ള പക ഇപ്പോഴും കുറയുന്നില്ല. കൃത്യമായി തന്നെ അടിച്ചിരിക്കും. ഇനിയും ആണവായുധം നിർമ്മിക്കുകയാണെങ്കിൽ കൃത്യമായി തന്നെ തിരിച്ചടി ഇതിനേക്കാൾ വലുതുണ്ടാകുമെന്ന കാര്യത്തിലും സംശയമില്ല. എന്തായാലും ഇറാനിലെ ആക്രമണം ലക്ഷ്യം കണ്ടതിനാൽ വെടിനിർത്തുന്നുവെന്നാണ് ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. ISRAEL നിർത്തിയതുകൊണ്ട് തങ്ങളും നിർത്തിയെന്നാണ് ഇറാൻ പ്രതികരിച്ചത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്തതോടുകൂടി ഇനി സമാധാന പാത എന്ന യു എസും. പന്ത്രണ്ട് ദിവസത്തെ സംഘർഷം തീരുമ്പോൾ മൂന്ന് രാജ്യങ്ങളുടെ നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ISRAEL ഇന്റെ നേട്ടങ്ങൾ നോക്കാം. ഈ മാസം പതിമൂന്നിന് ആക്രമണത്തിന്റെ ആദ്യ ദിനം തന്നെ ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തു. ഉന്നത സൈനിക ജനറൽമാരെയും ഇന്റലിജൻസ് മേധാവിമാരെയും വധിച്ചു. ആണവ പദ്ധതിക്കും നേതൃത്വം നൽകിയ ആണവ ശാസ്ത്രജ്ഞന്മാരെയും വധിച്ചു. ISRAEL ചാരസംഘടനയായ മൊസാദ് മാസങ്ങൾക്ക് മുൻപേ ഇറാനിൽ രഹസ്യ താവളങ്ങൾ ഉണ്ടാക്കി. ഇന്റലിജൻസ് സംവിധാനത്തിൽ നുഴഞ്ഞുകയറി. ബോംബാക്രമണം ആരംഭിച്ചപ്പോൾ ഇറാനിനുള്ളിൽ നിന്ന് ഡ്രോൺ ആക്രമണവും നടത്തി.
യു എസിന് മേൽ കടുത്ത സമ്മർദ്ദം ചെലുത്തി യുദ്ധത്തിന്റെ കൂട്ടാളിയാക്കി. ഇറാന്റെ ഭൂഗർഭ ആണവ കേന്ദ്രങ്ങൾ യു എസിന്റെ ബി ടു ബോംബറുകൾ ആക്രമണം നടത്തി. അതുപോലെ തന്നെ സൈനിക നടപടി ISRAEL ഇൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് കരുത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തു. യു എസ് സൈനിക നടപടിയാണ് ആ കരുത്ത് വർദ്ധിപ്പിക്കാനുള്ള പ്രധാന കാരണം. ISRAEL ഇന്റെ കരുത്തുറ്റ വ്യോമ പ്രതിരോധ സംവിധാനം ഭേദിക്കാനാവുമെന്നും തെളിയിച്ചു. ടെൽ അവീവ് അടക്കം പ്രധാന നഗരങ്ങളിൽ ഇറാൻ മിസൈലുകൾ വ്യാപകമായി നാശനഷ്ടമുണ്ടാക്കിയത് ഇറാന്റെ വിജയമാണ്. രാത്രി മുഴുവൻ ISRAEL ഇലെ സാധാരണ ജനങ്ങൾക്ക് ബങ്കറുകളിൽ കഴിയേണ്ട സ്ഥിതി ഉണ്ടാക്കിയത് ഇറാന്റെ പ്രഹരശേഷിക്ക് തെളിവായി. ഉന്നത ജനറൽമാർ ഇല്ലാതായിട്ടും യുദ്ധവീര്യം നഷ്ടപ്പെട്ടില്ല. വൻ ശക്തിയായ യു എസിനെ വെല്ലുവിളിച്ചു. യു എസ് താവളത്തിൽ ആക്രമണം നടത്തി. സൗഹൃദ രാജ്യമായ ഖത്തറിലെ ആക്രമണം മുൻകൂട്ടി അറിയിച്ചു. ജനവാസ മേഖല ഒഴിവാക്കി. സംഘർഷം കത്തിപ്പടരാതെ ഗൾഫ് രാജ്യങ്ങളുടെ ശത്രുത ഒഴിവാക്കി. യു എസിനെ നോക്കുകയാണെങ്കിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ബോംബിട്ടതോടുകൂടി ഏറ്റവും വലിയ സൈനിക ശക്തി എന്ന സ്ഥാനം ഒന്നുകൂടി ഉറപ്പിച്ചു. ഇറാന്റെ സഖ്യകക്ഷിയായിട്ടും റഷ്യയും ചൈനയും യു എസിനെതിരെ നേരിട്ട് രംഗത്തിറങ്ങാത്തത് മേധാവിത്വത്തിന് തെളിവ്. ഇറാനെ ആക്രമിച്ചെങ്കിലും സ്ഥിതി കൈവിട്ടു പോകാതിരിക്കാൻ വെടിനിർത്തൽ നേടിയെടുത്തു. സമാധാന സ്ഥാപകൻ എന്ന വേഷത്തിൽ ട്രംപിന് വീണ്ടും തിളക്കം. ISRAEL ഇനൊപ്പം ഉറച്ചു നിൽക്കുമ്പോഴും അറബ് രാജ്യങ്ങളിലും സ്വാധീന ശക്തി വർദ്ധിപ്പിച്ചു. ഇത് തന്നെയാണ് അമേരിക്ക നേടിയെടുത്തത്. അപ്പോൾ നോക്കുമ്പോൾ രണ്ട് ചെന്നായ്ക്കളെ കൂട്ടിയിടിച്ച സേഫ് സോണിൽ നിന്ന് കളിച്ചത് അമേരിക്ക തന്നെയല്ലേ എന്ന് ചോദ്യം വരും. പക്ഷെ അപ്പോഴും ISRAEL ഇനെല്ലാം വ്യക്തമായി മനസ്സിലാകുന്നുണ്ട് എന്ന് സാരവും.